Used car world ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് റെനോൾട്ടിന്റെ ക്വിഡായിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് ഫുൾ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ എത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടിയുടെ സ്ക്രാച്ചുകൾ, ഡെന്റുകൾ, കംപ്ലൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എത്തി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങളായിരിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡല് റെനോൾട്ടിൻ്റെ ക്വിഡാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത് R X T ആണ് വരുന്നത്. PETROL വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും നാൽപ്പതിനായിരം കിലോമീറ്ററുകൾ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്. വേറെയുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ടാക്സ് വരുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ടാക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം മാസം വരെ ഇൻഷുറൻസും വരുന്നുണ്ട്. ഏകദേശം I D value വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ഫിനാൻസും കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിന്റെ ക്വിഡായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. ഹെഡ് ലാമ്പൊക്കെ നോക്കുമ്പോഴാണേലും വേറെയുള്ള സ്ക്രാച്ചുകളോ ഡെന്റുകളോ ഒന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ ബമ്പർ സൈഡൊക്കെ നോക്കുമ്പോഴാണേലും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ്, സ്ക്രാച്ചുകളൊന്നും വന്നിട്ടില്ല. ഇപ്പുറ സൈഡിലെ ഹെഡ് ലാമ്പ് നോക്കുമ്പോഴാണെങ്കിലും വേറെ സ്ക്രാച്ചുകളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഫോഗ് ലാമ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേറെയുള്ള ആക്സിഡന്റുകളോ ഒന്നും പറ്റിയിട്ടില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീലാർച്ച് നോക്കുമ്പോഴാണേലും വീലാർച്ച് പറയത്തക്ക സ്ക്രാച്ചുകളൊന്നുമില്ല. ടയർ ഭാഗമൊക്കെ നല്ല രീതിയിലുള്ള ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചെറിയ ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു വണ്ടിയാണ്. രണ്ടായിരത്തി മോഡൽ കൂടിയ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഡോർ സൈഡൊക്കെ നോക്കുമ്പോഴാണേലും വേറെയുള്ള സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല, പക്കയാണ്. പിന്നെ ബാക്കിലെ വീലാർച്ച് നോക്കുമ്പോഴാണേലും സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ PETROL വണ്ടിയാണ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോഴാണേലും ബാക്കിലെ ബ്രേക്ക് ലാമ്പൊക്കെ സ്ക്രാച്ചുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ബമ്പർ സൈഡൊക്കെ നോക്കുമ്പോഴാണേലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടുത്തെ ആണെങ്കിലും സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് ഈ സൈഡിലെ വീലാർച്ച് നോക്കിയേക്കാം. സ്ക്രാച്ചുകൾ ഒന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരു സ്ക്രാച്ചുകളും ഈ വണ്ടി വന്നിട്ടില്ല. അത് തന്നെ ഒരു നല്ല വണ്ടിയുടെ ക്വാളിറ്റിയാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോർ സൈഡൊക്കെ ആണെങ്കിലും വേറുള്ള സ്ക്രാച്ചുകളോ ഒന്നും വന്നിട്ടില്ല.
പിന്നെ വണ്ടിയുടെ ഫ്രണ്ടിലെ ഈ സൈഡിലെ വീലാർച്ചൂടെ നോക്കുമ്പോൾ സ്ക്രാച്ചുകളൊന്നും ഇല്ലാത്ത നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയർ ഭാഗം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ സൈഡും മൊത്തത്തിൽ ഒന്ന് നമുക്ക് വണ്ടി നോക്കിയേക്കാം. നല്ല രീതിയിലുള്ള സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാനുവൽ വണ്ടിയാണ്. ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ബേസ് മോഡലിന്റെ മുകളിലത്തെ മോഡലാണ് വരുന്നത്. അത് ഞാൻ മിഡിൽ വേരിയന്റ് എന്നൊക്കെ പറയാവുന്നൊരു വണ്ടിയാണ്. പിന്നെ നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എ സി ഒക്കെ ആണെങ്കിലും നല്ല കൂളിംഗ് ആണ്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇതിന്റെ പവർ വിൻഡോയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്.
Club F M one zero four point eight ഇവിടെ മാത്രം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്വിഡാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് എന്തായാലും വണ്ടിയുടെ ബാക്ക് സൈഡും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ആഹാ, ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോഴാണേലും നല്ല സീറ്റ് വർക്ക്, സീറ്റ് വർക്ക് കീറലുകളോ ഒന്നുമില്ല. ഫ്ലോറൊക്കെ ആണേലും മാറ്റും കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. വേറെ കൂടുതലായിട്ട് ഒന്നും പറയാനില്ലാത്ത ഒരു നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. താല്പര്യമുള്ളവർ നമ്മൾ വേഗം കോണ്ടാക്ട് ചെയ്തു. പിന്നെ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഡിക്കി സ്പേസും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഡിക്കിയുടെ ഇവിടെ വരുന്ന ഇത് ചെറുതായിട്ടൊരു പൊട്ടലിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ പറയാൻ വേണ്ടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടയറും ടൂൾ ബോക്സും കിറ്റും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രണ്ടായിരത്തി പതിനെട്ട് മോഡല് ക്വിഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ വേഗം കോണ്ടാക്ട് ചെയ്തോളൂ. നമുക്ക് എഞ്ചിൻ റൂമും കൂടെ ജസ്റ്റ് നോക്കിയേക്കാം. നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ നമ്മൾ വേഗം കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളേക്ക് എത്താൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് ഓടിച്ചേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ ആയിട്ട് വരുന്നവരെ ബൈ.